എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഇവിടെ ഇപ്പം മക്കളാരുമില്ല. അപ്പോഴേക്ക് ഞാൻ നോക്കിയപ്പോഴേക്ക് കുറച്ച് ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അതുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഈ ചില കറികളൊക്കെ നല്ല ട്രഡീഷണലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തു. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകും, മുഴുവനെയുള്ള കുരുമുളകാണ് കേട്ടോ, അതുപോലെ തന്നെ പെരിഞ്ജീരകമില്ലേ, വലിയ ജീരകവും കൂടി ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് ചതച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെ പല രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ എപ്പോഴും പറയില്ലേ, ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്ക ഉണ്ടാക്കി വെക്കാറുണ്ടെന്ന്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും ഇതിന് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചു കൊടുക്കാം. അപ്പം എരിവൊക്കെ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് എടുത്താൽ മതി. കാരണം കുരുമുളകിലും എരിവുണ്ടാവും. പിന്നെ പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ് ഞാനിപ്പം ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ച ശരിക്കും ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ഒരു മണം വരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കറി ഉണ്ടാക്കാനുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആരും ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് കറിയെ ഉണ്ടാക്കിയാൽ പോലും കുറച്ചധികം ആയിരിക്കുമല്ലേ. രണ്ടുപേരൊക്കെ ഉള്ള വീട്ടിലാവുമ്പോഴേക്ക് അത് പറയുമ്പം ഓരോരുത്തർക്ക് മനസ്സിലാവും എങ്ങനെയാന്ന്. എനിക്ക് ഈ മക്കളെല്ലാവരും ഉള്ളപ്പോൾ കുക്ക് ചെയ്യുന്നതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാര്യം എന്താ അറിയോ, എല്ലാവരും ഉള്ളപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ കുക്ക് ചെയ്തെടുക്കാറുണ്ട്. ഇവർക്ക് പിന്നെ അങ്ങനെ വലിയ നിർബന്ധങ്ങളൊന്നും ഉള്ള മക്കളൊന്നും അല്ല കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഐറ്റം മാത്രമായിരിക്കില്ലല്ലോ നമ്മൾ ഉണ്ടാക്കണത്. പക്ഷെ നമ്മൾ മാത്രമാകുമ്പം ഇങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട് നോക്കും. ഇപ്പം ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണയിലാണ് ഇതുപോലെ പട്ട ഗ്രാമ്പു ഏലക്കയൊക്കെ ഒന്ന് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഒന്ന് താളിച്ചതിലേക്ക് നമ്മുടെ ദാ നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു കറി ഈ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുന്നതിൽ താമസം എടുക്കുന്നത് സവാള ഒന്ന് വഴണ്ടി കിട്ടണം. അതൊന്ന് അത്ര മാത്രമേ ഉള്ളൂ. വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കി എടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ദാ ഇത് കണ്ടോ, ഞാൻ കാശ്മീരി ചില്ലി അന്ന് ഉണക്കിയില്ലേ, അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയ ബോട്ടിലിൽ ആക്കി വെക്കേണ്ടതാണ്. എനിക്ക് പിന്നെ ഈ അവർ പോണ തിരക്കും എല്ലാം കൊണ്ട് അതിലേക്ക് ആക്കി വെക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ അതിൽ നിന്നാണ് എടുത്തത്. നല്ല കളറ്, പക്ഷെ അധികം എരിവേ ഇല്ല കേട്ടോ, നല്ല മുളകാണ്. അപ്പം ഇനിയിപ്പം എനിക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പൊടിച്ചു വെച്ചതൊക്കെ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ഒന്ന് ആക്കി വെക്കണം. പിന്നെ വീടെല്ലാം ഞാൻ വിചാരിച്ചു എല്ലാം ഞാനൊക്കെ ഒരു സൈഡ് ഒരു സൈഡ് ഒതുക്കിയൊക്കെ വരുന്നുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ മോള് വന്ന് വലിച്ച് ഇടുന്നുള്ള, ഇപ്പൊ എൻ്റെ കിച്ചൻ്റെ ഷെൽഫൊക്കെ ആണെങ്കിലും അപ്പൊ ആ ഷെൽഫിലെ പാത്രങ്ങളെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ച് എല്ലാമൊക്കെ ഒതുക്കിയൊക്കെ വെക്കാന്നൊക്കെ ഞാൻ മനസ്സിലൊരു കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ മല്ലിപ്പൊടിയൊക്കെ ഈ പറഞ്ഞ മാതിരി ചിലർ കൂടുതൽ എടുക്കും. ഞാൻ എനിക്കെല്ലാത്തിനും അതിൻ്റെതായ ഒരു കണക്കുണ്ട്, ആ കണക്കിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. ഉപ്പും കൂടി ഇട്ട ശേഷം ഞാനിപ്പം എന്താ നമ്മുടെ സവാള അപ്പം നോക്കുമ്പോഴേക്ക് ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കണേ. ഇപ്പം നമ്മളെപ്പോലെ, അതായത് മക്കളൊന്നും സ്ഥലത്തില്ലാതെ എന്തെങ്കിലും ജോലി ആവശ്യത്തിനൊക്കെ പുറത്തൊക്കെ ഉള്ള, അതായത് ഭാര്യയും ഭർത്താവും മാത്രമുള്ള എത്ര വ്യൂവേഴ്സ് നമ്മളുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്ന കാര്യമൊക്കെ മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ചില സമയം ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഈ പൊടികൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കും കേട്ടോ. പിന്നെ ചില സമയം ആ ഈ പൊടികൾ തന്നെ ഒരു പാനിലിട്ടിട്ട് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കും. അങ്ങനെ പല രീതിയിൽ ഞാൻ കറി വെക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത് പോത്തിറച്ചിയാണ് കേട്ടോ. ഇപ്പോൾ ബീഫ് എന്ന് പറയുമ്പോൾ തന്നെ കാളയിറച്ചി ഉണ്ടാവും, പോത്തിറച്ചി ഉണ്ടാവും. ഇവിടെ നമുക്കിഷ്ടം ഇതുപോലെ പോത്തിറച്ചിയാണ് കേട്ടോ. പേര് കേൾക്കുമ്പം പോത്തെന്നൊക്കെ ആണെങ്കിലും സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പോത്തിറച്ചിയാണോ കാളയിറച്ചിയാണോ ഇഷ്ടം? അതുപോലെ തന്നെ ഇതിപ്പം എല്ലുള്ള പീസാണ് കേട്ടോ. നിസാർക്കൊക്കെ ഇങ്ങനെ ഈ എല്ലുള്ള പീസ് ഇപ്പം ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ എല്ലുള്ളതാണോ അതേ മാംസം മാത്രമുള്ളതാണോ ഇഷ്ടം? എന്നിട്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിക്കത്തുള്ളൂ കേട്ടോ, കാരണം ഇതിൽ നിന്ന് തന്നെ ചാറ് ഊറി വരും. അപ്പം ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇവിടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ എല്ലുള്ള പീസ് അങ്ങനെ അധികം ഉണ്ടാക്കത്തില്ല കേട്ടോ. കാരണം അവർക്കിഷ്ടം മറ്റേ എല്ലില്ലാത്ത പീസാണ്. അവർ പറയും പല്ലൊക്കെ പോവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് നിസാർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാണ്. ശരിക്കും ആ എല്ലൊക്കെ കടിച്ച് തുപ്പുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടാ. അപ്പം ഇതാ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിലിപ്പം നമ്മളൊരു സംഭവം ഇനി മെയിനായിട്ട് ഞാൻ എല്ലാ കറികളിലും ചേർക്കണതാണ് എന്താണെന്നറിയോ, കറിവേപ്പില. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് കറിവേപ്പിലയൊക്കെ ഇടുമ്പം ഇത് കുക്കറിലെ ആ വിസിൽ കേൾക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. അപ്പോൾ എന്താ വിസിലിട്ടു, വെയിറ്റ് ഇട്ടു. ഇനി ഒരു ആറ് വിസിൽ വരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. എപ്പോഴും നമ്മുടെ ജോലിയൊക്കെ എളുപ്പമാവണമെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയം തന്നെ നമ്മൾ ഈ എടുക്കുന്ന ആ ഒരു കൗണ്ടർ ടോപ്പായാലും കുപ്പികളായാലും ഒക്കെ അതത് സ്ഥലങ്ങളിലേക്കൊക്കെ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അല്ലാതെ നമ്മൾ ഇതിനായിട്ട് വേറൊരു സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം എനിക്കിങ്ങനൊക്കെ ചെയ്ത് അടുക്കളയിൽ നിന്ന് മാറുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഈ ഇതിപ്പോൾ വേകുന്ന സമയം ഇനിയിപ്പോൾ കുറച്ച് ടൈം ഉണ്ടല്ലോ. അപ്പം നമ്മൾ വെറുതെ അതുപോലെ നമ്മൾ വഴറ്റുന്നതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ ആ സമയം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ വെറുതെ നമ്മൾ അതിനിങ്ങനെ കാവൽ നിൽക്കുന്നത് പോലെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നോക്കുമ്പോഴേക്കും ഇതാ കണ്ട, നമ്മൾ രാവിലെ ചായ കുടിച്ച പാത്രം ഗ്ലാസ് ഞാനിവിടെ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാനായിട്ട് വന്നത്. അപ്പം ഈ സമയം കൊണ്ടാണ് ഞാൻ ഈ സിങ്കെല്ലാം സിങ്കിൽ കിടക്കുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകി ഒന്ന് മാറ്റുന്നത്. എപ്പോഴും നമ്മൾ കിച്ചണിൽ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ സിങ്കിൻ്റെ അകം നല്ല ക്ലീൻ ആയിരിക്കണം. ഒരാളുടെ സിങ്കിൻ്റെ അകം കാണുമ്പോൾ തന്നെ അവരുടെ വൃത്തി എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് വാഷ് ബേസിനും. ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ സത്യം നമ്മളൊന്ന് കൈ കഴുകാൻ പോകുന്നതാണെങ്കിലും നമ്മൾ കഴിച്ച അങ്ങോട്ടെടുത്ത സംഭവം തിരിച്ചിങ്ങോട്ട് വരുന്ന അവസ്ഥയിലുള്ള വീടുകളും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വരരുത്. നമ്മളെപ്പോഴും മറ്റുള്ളവർ വന്ന് കൈ കഴുകുന്നതാണെന്നുള്ളൊരു ബോധം നമ്മൾ ആ വീട്ടുകാർക്ക് ഉണ്ടാവണം. എന്ത് പറയുന്നു? നിങ്ങളുടെയൊക്കെ അഭിപ്രായം കൂടെ പറയണം കേട്ടോ. വീട്ടില് മാത്രമല്ല, നമ്മൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഭയങ്കര ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുവേ. എന്നിട്ട് നമ്മൾ കൈ കഴുകാൻ പോകുമ്പോൾ കാണുന്നത് ഭയങ്കര വല്ലാത്തൊരവസ്ഥയായിരിക്കും. എപ്പോഴും നല്ല ആഹാരവും അതുപോലെ അടുക്കളയിൽ നല്ല പാചകവും ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ ടോയ്ലറ്റും ഇടയ്ക്കിടയ്ക്ക് അവർ പണിക്കാരെ കൊണ്ട് അത് ക്ലീൻ ചെയ്യിക്കേണ്ട കാര്യം അത്യാവശ്യമാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതും കൂടി പറയാം കേട്ടോ. കാരണം ഈ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ സത്യം. അതുപോലെ തന്നെ ഈ ഗ്ലാസ്സിൽ വെള്ളം തരുമ്പോഴേക്കേ എനിക്ക് പലപ്പോഴും ഞാനത് കുടിക്കത്തില്ല. ഇപ്പോൾ എത്രയോ വർഷങ്ങളായിട്ടുണ്ടെന്നറിയോ, എനിക്കതെന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കുടിക്കാൻ. ഇങ്ങനെ ചിലയിടത്ത് വന്ന് ഗ്ലാസ് ഇങ്ങനെ മൂക്കിലേക്ക് വെക്കും, നമ്മളിങ്ങനെ വായിലേക്ക് കൊണ്ടുവരുമ്പോൾ മൂക്ക് സ്മെല്ല് എടുക്കുമല്ലോ. അപ്പോൾ ഒരു വല്ലാത്തൊരു എന്ത് പറയാം, ഒരു ഉളുമ്പ് പാടാന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വരും കേട്ടോ. ചില ജ്യൂസ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ഇതിനിടയിൽ ഇതാ എൻ്റെ ജോലികളൊക്കെ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇതാ സിങ്കൊക്കെ ഒന്ന് തുടച്ച് വെക്കാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ജ്യൂസ് കടകളുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. പിന്നെ സ്ട്രോ ഇട്ടിട്ടൊക്കെ തരണത് കൊണ്ട് അത്രത്തോളം ഒന്നും നമ്മൾ കാര്യങ്ങൾ അറിയുന്നില്ല. ചില സമയങ്ങളിൽ ഇങ്ങനെയും ഉണ്ട് കേട്ടോ, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം ഇതാ ഇതൊക്കെ തുടച്ച് റെഡിയാക്കിയൊക്കെ വന്നപ്പോഴേക്ക് ഞാൻ ഇതിനിടയ്ക്ക് നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ അടിച്ച് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീം പോയ ശേഷം ദാ തുറന്നു. തുറന്നപ്പോഴേക്ക് ഇതാ നമ്മളുടെ അടിപൊളി മണം കേട്ടാ, നമ്മുടെ ബീഫ് കറി. ഞാൻ പറഞ്ഞ ചാറ് അതിൽ നിന്ന് തന്നെ ഊറി വരുന്നു. അപ്പോൾ ദാ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇതിഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒപ്പം ഒറട്ടിയാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നിസാർക്കൊക്കെ ഇത് വലിയ താല്പര്യമില്ല കേട്ടോ. പിള്ളേർക്കൊന്നും ഈ ഒറട്ടി വലിയ താല്പര്യമില്ലേ, അവർക്ക് പത്തിരിയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് ഒറട്ടി ഇഷ്ടമുള്ളത് കൊണ്ട് ഇന്നിപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒറട്ടി കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ വലിയ ഇഷ്ടക്കേട് നിസാർക്ക പറയില്ല, പക്ഷെ പിള്ളേർക്ക് പത്തിരിയോടാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും മാത്രമാകുമ്പോൾ കുറച്ച് ഒറട്ടി മതിയല്ലോ, അപ്പോൾ പിന്നെ എളുപ്പമാണ് അതുണ്ടാക്കിയെടുക്കാനും. അങ്ങനെ ഇത് രണ്ടും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിങ്ങൾക്ക് ഈ ഒറട്ടിക്കൊപ്പം കഴിക്കാൻ കോമ്പിനേഷനായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള കറി ഏതാണെന്ന് കൂടി പറയുക കേട്ടോ. ഇതിൽ കുറച്ച് ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഈ ഒരു ഒറട്ടിക്ക് പറ്റിയൊരു കോമ്പിനേഷൻ ഉണ്ട്. ഞാൻ ഇതിനു മുൻപ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളതാണ് നമ്മുടെ തേങ്ങാ ചമ്മന്തി. അതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലതാണ് കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കഴിക്കാനായിട്ടിരിക്കുകയാണ്. കുറേ നാളിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ള വീടാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ഇപ്പം ഈ പറഞ്ഞ മാതിരി സനമോളെ ശരിക്ക് പറഞ്ഞാൽ നല്ല മിസ്സിങ് ആണ് കേട്ടോ. സനമോളുണ്ടെങ്കിൽ ഇപ്പം ഓടി നടന്ന് ഇവിടെ വന്ന് പാപ്പാ പാപ്പാ എന്നൊക്കെ പറഞ്ഞിട്ട് നിസാർക്കയുടെ മടിയിലൊക്കെ ഇരിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് ഈ സമയത്ത് ഉണ്ടാവണത്. ഇന്നിപ്പം അങ്ങനെയൊന്നും ഇല്ല. നിസാർക്കൊക്കെ കുറച്ച് മാങ്ങ കിട്ടി കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞ് നിനക്കിത് അച്ചാറിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഈ മാങ്ങയാണ് ഞാൻ നോ കുറേ കാലം കൊണ്ട് ഞാൻ നോക്കിയിരിക്കുന്നത്, കണ്ണിമാങ്ങ അച്ചാറിടാൻ നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് ചെറിയ സൈസായിരുന്നു ശരിക്ക് പറഞ്ഞാൽ വേണ്ടിയിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ആ തന്ന ആ കൂട്ടുകാരൻ്റെ അടുത്ത് പറയാം, ഇനി ഉണ്ടെങ്കിൽ തരാം എന്നിങ്ങനെ സാറൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വീട്ടിലൊക്കെ മാവുണ്ടോ? ഇത് ഏത് തരം മാവാണെന്നും എനിക്ക് മാങ്ങയുടെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. നിസാറിക്കടുത്ത് ചോദിച്ചപ്പോൾ നിസാറിക്കാക്ക് പറഞ്ഞുകൂടാ. ഇതിങ്ങനെ ഈ ഞെട്ടീന്ന് എടുക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം ദേ ഇങ്ങനെ ഇളക്കിയിടേണ്. അപ്പൊ ശരിക്കും നല്ല അടിപൊളി മണമാണ്. എനിക്ക് ആ ഇങ്ങനെ ഈ കറ വന്നിട്ടുള്ള ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അപ്പം കുറച്ച് വലിപ്പമുള്ള മാങ്ങയായിരുന്നെങ്കിൽ ഞാൻ മറ്റേ മുഴുവനെ ഉപ്പിലെടുത്തില്ലേ അങ്ങനെ ഇട്ടേനായിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? കണ്ണി മാങ്ങയാണോ ഇഷ്ടം, അതേ കട്ട് ചെയ്ത മാങ്ങ അച്ചാറിടുന്നതാണോ ഇഷ്ടം, അതല്ല മുഴുവനെ നല്ല ഭരണിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇടുന്ന ഉപ്പുമാങ്ങയാണോ ഇഷ്ടം? പറയട്ടെ, പറയുമ്പോൾ തന്നെ സത്യം വായിന്ന് വെള്ളം വരുന്നുണ്ട് അല്ലേ? കണ്ണിമാങ്ങ അച്ചാറിടാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാനിത് കഴുകിയെടുത്ത ശേഷം നമ്മൾ കുപ്പിയിലേക്ക് കല്ലുപ്പാണ് ഇടണത് കേട്ടോ. മസ്റ്റായിട്ട് കല്ലുപ്പ് തന്നെ ഇടണം, നമ്മുടെ പൊടിയുപ്പ് ഇടരുത് കേട്ടോ. പൊടിയുപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത്ര അത്ര ഇതല്ല.
എന്നിട്ട് നമ്മളിതുപോലെ മാങ്ങ ഇട്ടിട്ട് അതിന് മീതെ വീണ്ടും കല്ലുപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കും. ഈ കണ്ണിമാങ്ങയൊന്നും ഒരുപാട് കഴിക്കരുതെന്ന് പറയുന്ന കാര്യം ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോഴേക്ക് ഒരു പരിധിക്കൊക്കെ ഞാൻ ഉപ്പിടത്തുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കണ്ണിമാങ്ങയൊക്കെ വരുമ്പോൾ ഉപ്പൊക്കെ അവർ നല്ലതുപോലെ ഇടും കേട്ടോ, പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ ഇതുപോലെ കുപ്പികളിൽ ഇതുപോലെ കുപ്പിയിൽ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് ഇടുകയാണ് ചെയ്യണത്. ഇത് ഉടനൊന്നും റെഡിയാവത്തില്ല കേട്ടോ. കുറച്ച് ദിവസം ഇത് ഉപ്പുമായിട്ട് ഇങ്ങനെ ഇരിക്കണം, എങ്കിൽ മാത്രമേ ആ കണ്ണിമാങ്ങ കറക്റ്റ് ആ ഒരു പരുവത്തിലൊക്കെ എത്തത്തുള്ളൂ. അപ്പൊ കല്ലുപ്പ് അതുപോലെ ഇതിലേക്ക് ചേർക്കേണ്ടി വരും. അപ്പൊ ഇത് അടച്ചു വെക്കുകയാണ്. അങ്ങനെ ഇപ്പം ദാ ഒരു ബോട്ടിൽ നിറച്ചു, അടുത്ത ബോട്ടിലും ഞാൻ ഇതുപോലെ തന്നെ നിറച്ചെടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ അനക്കാതെ ഒരു പതിനഞ്ച് ദിവസം വച്ചേക്കും. അതിനുശേഷം ഇത് ഒന്ന് കുലുക്കി കൊടുത്തു. അപ്പോഴേക്ക് ഉപ്പെല്ലാം ഊറി നല്ല വെള്ളം പോലെ ആവും കേട്ടോ. അപ്പോഴേക്ക് കുലുക്കി കുലുക്കി എടുത്ത് വയ്ക്കും. അപ്പം ഞാൻ ഇതിൻ്റെ ഓരോ സ്റ്റേജ് നിങ്ങൾക്ക് കാണിച്ചു തരാം. മുമ്പ് എനിക്കിതുപോലെ മാങ്ങ കിട്ടിയിരുന്ന സമയത്ത് ഞാൻ കണ്ണിമാങ്ങ അച്ചാറിടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഏതോ ഒരു വ്ളോഗിലാണ് അത് പോയത്. അപ്പോൾ അതാ ഇത്രയും സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചുരുങ്ങി വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്താ തുണികളൊക്കെ എടുത്ത് ടെറസിലേക്ക് വന്നു. ഇതിനിടയിൽ സൽമാൻ്റെയും മോളുടെയും തുണിയൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു, അവർ ഇട്ടിട്ട് പോയതേ. അപ്പം ഞാനതങ്ങ് നനച്ച്, പിന്നെ എൻ്റെ തുണികളും കൂട്ടത്തിലൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും പിന്നെ ആരുടെ ഡ്രസ്സാവട്ടെ അത് നമ്മളങ്ങനെ ഇപ്പം അവർക്ക് നനച്ചിട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെടുത്തിട്ട് അങ്ങ് ചെയ്യുക, അത്ര തന്നെ. എനിക്കിങ്ങനെ തുണികൾ അങ്ങനെ കിടക്കണത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഇവർ വരുമ്പോൾ ഞാനിതങ്ങ് മടക്കി അങ്ങ് വെക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല വെയിലുള്ള ദിവസവും, അപ്പം പിന്നെ നമ്മൾ ഈ ഒരു സമയമൊക്കെ കണക്ക് കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കി വെക്കാനും പറ്റും. ഇതൊന്നും ഞാൻ ഇന്നും ഇന്നലെയും കൊണ്ട് ഉണ്ടാക്കിയ ശീലങ്ങളല്ല കേട്ടോ. ഇതൊക്കെ പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇതുപോലെയാണ്. അപ്പം ഒന്നും അങ്ങനെ പെൻഡിങ്ങിലായിട്ട് വയ്ക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഇതിപ്പം നല്ല ചൂടുണ്ട് കേട്ടോ, വെയിലിന് അത്ര ഗാഢതയാണ് കേട്ടോ. ശരിക്കും തുണി വിരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഭയങ്കര ടയേർഡായി. അപ്പം ഞാൻ താഴെ വന്നിട്ട് എന്തെങ്കിലും തണുത്തത് കഴിക്കണം എന്ന് വിചാരിച്ച് താഴെ എത്തുമ്പോൾ ഞാൻ കാണുന്ന നിസാറിക്കതാ നല്ല ഫ്രിഡ്ജിൽ ഇരുന്ന പപ്പായ ഇങ്ങനെ ചെത്തി എടുക്കേണ് കേട്ടോ. നിസാറിക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് തരാനും വിളമ്പാനും ഒക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടാ. അങ്ങനെ ഇപ്പം നിസാറിക്ക ഈ പപ്പായയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഈ പപ്പായയുടെ പേര് നിങ്ങൾക്കറിയാവോ? പപ്പായയിൽ എത്ര ഇനമുണ്ട്? ഏറ്റവും ഗുണമേറിയ പപ്പായ, അതിൻ്റെ പേര് പറയണം കേട്ടോ നിങ്ങൾ. ഞാൻ നമ്മളുടെ വ്യൂവേഴ്സൊന്നും നിസ്സാരക്കാരല്ല, എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ പല സജഷനും ഞാൻ ഗൗനിക്കാറുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ദാ പപ്പായ ഇതാ കണ്ട, നല്ല കളറ്, നല്ല തണുപ്പ്, തണുത്ത് ഫ്രിഡ്ജിലിരിക്കുന്നത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കാം. ഐസ്ക്രീം കഴിക്കുന്നത് പോലെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പപ്പായ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ, ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്ന്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഈ പറഞ്ഞ മാതിരി മടിച്ചിയായിട്ട് ഞാൻ ഒരിടത്ത് കയറി അങ്ങ് ഇരിക്കത്തില്ല കേട്ടോ. ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഒതുക്കി അങ്ങ് മാറ്റും. അപ്പോൾ പിന്നെ എപ്പോഴും നമുക്ക് നമ്മളുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം എന്ന് എല്ലാവരും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടാ. അപ്പം നിസാർക്ക് അവിടെ നമുക്ക് പുറത്തു പോകാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയാണ്.
പിള്ളേരൊക്കെ പോയപ്പോഴൊരു ഏകാന്തത അല്ലേ
ഇങ്ങനെ കുറെ കുറച്ചു കാലം ഉണ്ടായിരുന്നല്ലോ നമുക്ക്.
ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ അതിൽ അങ്ങനെ തോന്നിയെക്കാട്ടി കൂടുതൽ തോന്നാൻ കാര്യം എന്നറിയോ?
സനമോള്
സനമോള് പോയതുകൊണ്ടാണ്.
ഏകാന്തത എന്നല്ല അതിനെ പറയണത്, ഒറ്റപ്പെടൽ എന്നാണ് പറയണത്.
അതിനെന്ത് പറഞ്ഞത് മലയാളം വേറൊരു വാക്കെന്താണ്? അത് തന്നെ ഏകാന്തത, ഒറ്റപ്പെടൽ.
ഏഹ് അപ്പൊ ഈ പറഞ്ഞതിൽ നിസാറിക്ക പറഞ്ഞ വാക്കാണോ ഞാൻ പറഞ്ഞതാണോ ശരിയെന്നുകൂടി അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.